മക്കളുമാരെ, പൊറോട്ടയുടെയും ചിക്കൻ കറിയുടെയും കാര്യം പറയാതിരിക്കാൻ വയ്യ, വേറെ ലെവലാണ്. ആദ്യം ഒരു വാഴയില അങ്ങോട്ട് വിരിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് മുരിഞ്ഞ at the same time soft ആയിട്ടുള്ള രണ്ട് പൊറോട്ട അങ്ങോട്ട് കൊണ്ടുവെക്കും. അതിന് ശേഷം നല്ല വലിയ രണ്ട് പീസാണ് നമ്മുടെ ചിക്കൻ കറിക്കകത്തുള്ളത്. ചിക്കനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെന്ത് നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്, ജ്യൂസിയാണ്, വേറെ ലെവലാണ്. കണ്ടോ, ആ ആ പൊറോട്ട അങ്ങോട്ട് എടുത്തിട്ട് ആ ജ്യൂസി ആയിട്ടുള്ള നല്ല രീതിയിൽ വെന്തിരിക്കുന്ന ആ ചിക്കൻ പീസ് എടുത്തിട്ട് ആ കറിയിലോട്ട് അങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ട് എൻ്റെ മക്കളെ, രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കും വേറെ ലെവൽ അങ്ങോട്ട് കഴിച്ച് കടിച്ച് കഴിയുമ്പോൾ സാറേ ഇവിടെ ഇരിക്കാൻ സമയമില്ല, പോകാം. ഓക്കേ
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫുഡിങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്താണ് കിട്ടില്ല ഫുഡ് കേട്ടോ. നമ്മുടെ ശശീന്ദ്ര ഹോട്ടൽ എന്നാണ് ഇതിന്റെ പേര്. എല്ലാ നാട്ടിലും കാണുമല്ലോ നമുക്ക് വിശ്വസിച്ച് പോയി കഴിക്കാവുന്ന ഒരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലമാണിത് കേട്ടോ. ഇത് ഭരണിക്കാവാണ്, കൊല്ലം ശാസ്താംകോട്ട ഭരണിക്കാവ് ഏരിയ ആണ്. അപ്പൊ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടലാണ് കേട്ടോ. കൊട്ടാരക്കര നേരെ, ഓ റൈറ്റ് റൈറ്റ് നേരെ രണ്ടാമത്തെ വഴി കണ്ടാ. ഓക്കെ, വഴി പറഞ്ഞു കൊടുത്തിയാ കൂടെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ. ഒന്നേ ഓക്കെ, അപ്പം വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടലാണ് ഹോട്ടൽ ശശീന്ദ്ര ഭരണിക്കാവ് കേട്ടോ. ശാസ്താംകോട്ട ഭരണിക്കാവാണ്. സോ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു എവിടെ നിന്ന് കഴിക്കും എന്നൊരു എന്താണ് ഒരു നോർമൽ കട കേട്ടോ. വലിയ ഫൈവ് സ്റ്റാറോ ത്രീ സ്റ്റാറോ അങ്ങനെ വലിയ ഹോട്ടലൊന്നുമല്ല, റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ഒന്നുമല്ല, ചെറിയൊരു ഹോട്ടൽ. ഹോട്ടലിലെ ഏറ്റവും ബെസ്റ്റ് സാധനം, നല്ല സാധനമാണ്, വൃത്തിയുള്ള സാധനമാണ്. സോ വന്ന് കഴിക്കാം. അപ്പം നമുക്ക് നേരെ ഇനി Chakkulli Chakkulli to Pandalam. Let's go guys.
അതിൻ്റെ ഇടയ്ക്ക് മക്കളുമാരെ ചെറിയൊരു പണി കിട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, നമ്മുടെ ഫ്യൂവലിൻ്റെ ആ ഒരു മീറ്റർ നന്നേ ഡൗൺ ആയിരിക്കുന്നത് കാണാം. ഞാനാണെങ്കിൽ ആ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കിന് പ്രോഗ്രാമിന് വരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലെ കൊണ്ട് ഞാനങ്ങ് മറന്നുപോയി ഓയിൽ എണ്ണ അടിക്കുന്ന കാര്യം. സോ തപ്പി നടക്കുകയാണ് ഞാൻ, ചെറിയൊരു ഒരു പ്രശ്നത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്കൊന്നും അടുത്തെങ്ങും ഇല്ലെന്നാണ് പറയുന്നത് പമ്പ്. അപ്പം ഞാനിങ്ങനെ തെരഞ്ഞു പിടിച്ച് നടക്കുകയാണ്, ഇവിടെ അടുത്തെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. Okay, yes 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 we have a sign there. ഒരു പെട്രോൾ പമ്പിൻ്റെ ഒരു സൈൻ ബോർഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ പെട്രോൾ പമ്പ് അടുത്ത്, yes, on left we have life line കിട്ടിയിരിക്കുകയാണ്. എനിവേ കയറി നമുക്ക് പെട്രോളൊക്കെ അടിച്ച് ഒന്ന് റീഫില്ലാക്കി. ഇപ്പം എന്താ എൻ്റെ വയറ് നിറഞ്ഞു, ഇനി നമ്മുടെ ഈ വണ്ടിയുടെ വയറൊന്ന് നിറയ്ക്കാം. വണ്ടിയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇത് അമ്മയുടെ വണ്ടിയാണ് കേട്ടോ. എൻ്റെ കൂടെ മിക്കവാറും പ്രോഗ്രാംസിനും എവിടെ ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് ഈ വണ്ടിയാണ്. ചെറിയ വണ്ടിയാണ്, പക്ഷേ എന്നാലും എനിക്കിതിനകത്ത് പോകാനാണ് ഇഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മുടെ മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
നമുക്ക് ഈസി ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകാം, കംഫർട്ടാണ്, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിവ് ഇച്ചിരി കുറവാണെങ്കിലും സംഭവം കംഫർട്ടാണ് പോകാനായിട്ട്. ഓക്കെ, യെസ്, നമ്മുടെ വണ്ടിയുടെ വയറ് നിറച്ചിരിക്കുകയാണ്, നമുക്ക് കാണാം പകുതിയോളമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കങ്ങോട്ട് പറത്താം, പന്തളത്തിലേക്ക് പോവാണ്. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വെച്ച് പിടിക്കാം. പോകുന്ന വഴിക്കൊരു സർപ്രൈസായിട്ട് എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക്, യെസ്, ആ തിരക്കുകളിൽ നിന്നും വണ്ടികളുടെ ബഹളത്തിൽ നിന്നുമൊക്കെ പെട്ടെന്ന് ഒരു എന്താണ് നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറയത്തില്ലേ, പ്രകൃതി ഭംഗിയാർന്ന ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു. പച്ചപ്പും വയലും ഒക്കെ ആയിട്ട് ഒരു നല്ല കിടുക്കാച്ചി ഒരു ഗ്രീനറി ഏരിയയിൽ എത്തിപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ നിർത്തിയത്. കണ്ടപ്പം റെയറായിട്ട് തോന്നി, കാരണം ഇത്ര നേരം നമ്മൾ വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് നല്ലൊരു മൂഡ് വൈബ് വരുന്നൊരു സ്ഥലം പെട്ടെന്ന് സൈലൻ്റ് ആവുന്നു, പെട്ടെന്ന് ആ ഒരു പ്രകൃതി ഭംഗി കടന്നു വരുന്നു, പ്രകൃതിയുടെ ആ ഒരു കടന്നുകയറ്റം വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ഞാൻ നിർത്തി നോക്കിയപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ വയലിലൊക്കെ ഇങ്ങനെ ജോലി എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ വെട്ടുകയാണ്. സംഭവം കൃഷി ആയതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ ചാല് വഴി ഇങ്ങനെ വെട്ടി ഒഴുക്കി അങ്ങോട്ട് എത്തിക്കുകയാണ്. കണ്ടോ, ആളുകളൊക്കെ ജോലി എടുക്കുന്നുണ്ട്. ഓക്കെ, നൈസ് ഒരു ഏരിയ ആണ്. പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ അതിന് കുറച്ചുകൂടി ഒരു ബ്യൂട്ടി, മനസ്സിനൊരു സമാധാനമൊക്കെ കിട്ടി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓടി വരുമല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഓ എണ്ണ തീരുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് വരുമ്പോഴത്തേക്കിന് കാണുന്നൊരു കാഴ്ച ഇതാണ്. മനസ്സിന് വളരെ കുളിർമയേകുന്ന, മനസ്സിന് സമാധാനം തരുന്ന, ഒരു ഹാപ്പി മൂഡിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു കാലാവസ്ഥയും ഒരു ഏരിയയുമാണിത്. ഇതിൻ്റെ സ്ഥലപ്പേര് എനിക്കറിയത്തില്ല. എന്തായാലും പന്തളത്തോട് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് കിലോമീറ്റർ അടുത്താണ് ഇതുള്ളത്. അപ്പോൾ എനിവേ ഇനി നേരെ നമ്മുടെ കോളേജിലേക്കാണ്. ഇനി കോളേജിലെ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് കോളേജിലേക്ക് പോകാം.